പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏതൊരു വ്യക്തിയുടെയും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായ ഒരു വീടെന്നുള്ളത്. അതിനുശേഷം എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ് സ്വന്തമായ ഒരു വാഹനം വാങ്ങിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു കാർ ലോണുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ലോൺ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വാഹന വായ്പകളിലാണ് ഏറ്റവും കൂടുതൽ ഇടനിലക്കാർ കമ്മീഷൻ കൊണ്ടുപോകുന്നത്. അപ്പൊ ഏതെല്ലാം മേഖലകളിലാണ് കമ്മീഷൻ നമുക്ക് ഒഴിവാക്കി നമ്മുടെ പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം നമ്മൾ സമീപിക്കുന്നത് ഒരു ഷോറൂമിനെ ആയിരിക്കും. അങ്ങനെ ഒരു ഷോറൂമിനെ നമ്മൾ സമീപിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരു ഏജന്റ് ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഏജന്റിനെ സമീപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ വിവരങ്ങളാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അതിൽ ഷോറൂമിനെ സമീപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഷോറൂം എപ്പോഴും ഒരു കമ്മീഷൻ ഏജന്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് നമ്മളൊരു വാഹനത്തിന്റെ എൻക്വയറി നടത്താൻ വേണ്ടി ഷോറൂമിൽ ചെല്ലുന്നു, നമ്മൾ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ലോൺ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഷോറൂം പറയുന്നു അവർ തന്നെ ലോൺ റെഡിയാക്കി തരുമെന്ന് പറയും. എന്നിട്ട് അവരുടെ ഏജന്റ് ആണ് നമ്മളെ വിളിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവരുടെ കമ്മീഷൻ എന്ന് പറയുന്നത് സാധാരണ ഗവൺമെന്റ് ബാങ്കുകളിലൊക്കെയാണ് 1% കമ്മീഷനാണ് ഷോറൂമുകാർക്ക് ഡയറക്റ്റ് പോകുന്നത്. എന്നാൽ NBFCകളെ പ്രൈവറ്റ് ബാങ്ക്സ് ഒക്കെ 2 മുതൽ 5% വരെയൊക്കെ കമ്മീഷൻ കൊടുക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അങ്ങനെ വരുന്ന ഒരു പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഒരു ബാങ്ക് 5% കമ്മീഷൻ അല്ലെങ്കിൽ 2% കമ്മീഷൻ ഷോറൂമുകാർക്ക് കൊടുത്താൽ അത് ഒരിക്കലും ബാങ്കിൽ നിന്ന് എടുത്തല്ല കൊടുക്കുന്നത്, ആ ലോൺ എടുക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ പലിശ നിരക്ക് കൂട്ടിയായിരിക്കും നമ്മൾക്ക് ലോൺ നൽകുക. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ബാങ്കിൽ തന്നെ എൻക്വയറി നടത്താൻ ശ്രമിക്കണം. ആ ഡയറക്റ്റ് ബാങ്കിൽ എൻക്വയറി നടത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു വാഹനം നിങ്ങൾ എടുക്കാവൂ. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, DSAമാരെ അതല്ലെങ്കിൽ ഒരു ലോൺ ഏജന്റിനെ സമീപിച്ചിട്ടാണ് ഒരു വാഹന വായ്പയ്ക്ക് നിങ്ങൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, DSAമാരും അതേപോലെ തന്നെ ഷോറൂമുകാരും കമ്മീഷൻ ഏജന്റായിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ശതമാനം പലിശ കൂട്ടി അവർ നിങ്ങൾക്ക് തരുന്നു അത്രയും കമ്മീഷനാണ് ഈ ഏജന്റുമാർക്ക് കിട്ടുന്നത്. അത് ഷോറൂമിനാണെങ്കിലും അതുപോലെ DSA ഏജൻസിനാണെങ്കിലും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞാൽ, 10,000 രൂപ ഒരു ഏജന്റിന് കമ്മീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 9% പലിശയ്ക്ക് ലോൺ തരണം എന്നിരിക്കട്ടെ, അയാൾ നമ്മൾക്ക് 10ഓ 11ഓ% പലിശയ്ക്കാണ് ലോൺ നൽകുന്നതെങ്കിൽ അയാൾക്ക് 15,000 20,000 രൂപയൊക്കെയാണ് കമ്മീഷൻ കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പൈസ കൂടുതൽ ഉണ്ടാക്കാനേ നോക്കത്തുള്ളൂ.
അങ്ങനെ നോക്കുന്ന സമയത്ത് എത്ര മാക്സിമം പലിശ നിങ്ങൾക്ക് കൂട്ടിത്തരാൻ പറ്റുമോ അത്രയും പൈസ അവർ കൂട്ടിത്തന്ന് അവർ മാക്സിമം അവരുടെ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ഡയറക്റ്റ് ബാങ്കിൽ തന്നെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് വേണം നിങ്ങൾ ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതല്ലാതെ ഇടനിലക്കാർ വഴി നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരും. പ്രത്യേകിച്ച് 5 മുതൽ 10 വർഷം വരെയൊക്കെയാണ് ഇപ്പോൾ ബാങ്കുകൾ ലോൺ നൽകുന്നത്. കാർ ലോണ് ദീർഘകാല അടിസ്ഥാനത്തിൽ വരുമ്പോൾ വലിയ തുകയായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അപ്പം ഈ കാര്യങ്ങൾ ചതിയിൽപ്പെടാതിരിക്കാൻ നിങ്ങൾ കഴിവതും ഷോറൂമുകാരെ അതുപോലെ തന്നെ DSA-മാരെ ഒഴിവാക്കി ഡയറക്റ്റ് പോയി ബാങ്കിനെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസ ലാഭിക്കാൻ പറ്റും. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങളൊരു ഷോറൂമിൽ ചെല്ലുക, ഒരു DSA കാണുക. അതിനുശേഷം നിങ്ങൾ ഡയറക്റ്റ് ഒരു ബ്രാഞ്ചിൽ ചെന്ന്, പ്രത്യേകിച്ച് ഗവൺമെന്റ് ബാങ്കുകൾ സാലറി ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരു ഗവൺമെന്റ് ബാങ്കിൽ ചെന്ന് നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് ഡീറ്റെയിൽസ് അന്വേഷിക്കുക. എത്ര രൂപ ഡിഫറൻസ് വരുമെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഒരു വാഹന വായ്പയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാർ ലോണുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇനിയും പറയാൻ പോകുന്നത്. എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, നിങ്ങൾക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ വഴിയും കാർ ലോണുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് വരെയും കേട്ടിട്ടുണ്ടാകത്തില്ല. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് സാധിക്കുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെന്ന് വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിബിൽ സ്കോർ ആണ്. അതുപോലെ തന്നെ പലിശ നിരക്ക് എത്രയാണ് ബാങ്ക് നമുക്ക് ഓഫർ ചെയ്യുന്നത് എന്നുള്ളത്, കാലാവധി എത്ര വർഷത്തെ കാലാവധി കിട്ടുമെന്നുള്ളത്, ലോൺ എമൗണ്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ എമൗണ്ട് എത്രയാണെന്നുള്ളത്, അതുപോലെ തന്നെ പ്രീപേയ്മെന്റ് ചാർജസും പ്രീ ക്ലോസർ ചാർജസും എത്രയാണെന്ന് മനസ്സിലാക്കണം, പ്രോസസ്സിംഗ് ഫീസ്, അതുപോലെ തന്നെ നമ്മളുടെ ഇൻകം ലെവല് ഏത് തരത്തിൽ ഇൻകം ഏൺ ചെയ്യുന്ന ആളുകളാണ് നമ്മളെന്നുള്ളതും, അതുപോലെ തന്നെ ലോൺ ടു വാല്യൂ, അതായത് എത്ര വാഹനത്തിന്റെ എത്ര ശതമാനമാണ് ബാങ്ക് ലോൺ നൽകുന്നതെന്നും, ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമ്മൾ എത്ര രൂപ കൊടുക്കണമെന്നും, നമ്മളുടെ വാഹനം ഏത് മോഡലാണെന്നും ഏത് പഴക്കമുള്ളതാണെന്നും യൂസ്ഡ് കാർ എടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട്, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഒരു വാഹന വായ്പയുമായി ബന്ധപ്പെട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുക. നമ്മളൊരു കാർ എടുക്കാൻ വേണ്ടി ഒരു ഷോറൂമിനെ സമീപിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരു ഏജന്റിനെ അല്ലെങ്കിൽ ബാങ്കിനെ ഡയറക്റ്റോ സമീപിക്കുന്ന സമയത്ത് രണ്ട് രീതിയിലാണ് അവർ ജനങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് സാലറീഡ് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ നോൺ ഇൻകം പ്രൂഫ് കസ്റ്റമേഴ്സും. സാലറീഡ് കസ്റ്റമർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥര്, അതല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവര്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവര്, അതുപോലെ തന്നെ പ്രവാസി മലയാളികൾ, സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുന്നവര്, ഈ ആൾക്കാരെയാണ് അവർ സാലറീഡ് കേസിൽ പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്ക്സ് ഒക്കെ സാലറീഡ് കേസുകളാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. എന്നാൽ നോൺ ഇൻകം ഗ്രൂപ്പിൽ വരുന്ന ആളുകൾക്ക് NBFCകളാണ് ലോൺ നൽകുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നോൺ ഇൻകം ഗ്രൂപ്പിലാണ് പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ NBFCകളും ഫ്ലാറ്റ് റേറ്റിലാണ് ലോൺ നൽകുന്നത്. നിങ്ങൾക്ക് പിന്നെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം നിങ്ങൾ സാലറീഡ് കസ്റ്റമർ ആണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്. അതേപോലെ തന്നെ നോൺ ഇൻകം ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ മറ്റ് ഓപ്ഷൻ ഇല്ലാതെ നമ്മൾ പോയി എടുക്കുന്നത് മാത്രമേ മാർഗം ഉണ്ടാവത്തുള്ളൂ. അപ്പൊ പ്രത്യേകിച്ച് ഗവൺമെന്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് 100% വാഹനത്തിന്റെ ഷോറൂം വിലയുടെ 100% വരെ ഫണ്ട് ചെയ്യുന്ന ബാങ്കുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ 85 മുതൽ 90% വരെയാണ് അവർക്ക് ലോൺ കിട്ടുന്നത്. നോൺ ഇൻകം ഗ്രൂപ്പിനകത്ത് വരുന്നവർക്ക് അവരുടെ ഇൻകം ആയിട്ട് കണക്കാക്കുന്നത് അവരുടെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു വർഷത്തെ ട്രാൻസാക്ഷൻ വരെ അവർ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ബാങ്കിന്റെ ആവറേജ് നോക്കും. മിനിമം 30,000 രൂപ, അതല്ലെന്നുണ്ടെങ്കിൽ ആവറേജ് നമ്മളുടെ EMIയുടെ 1.5 ഇരട്ടിയെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ വരുമാനത്തിന്റെ പ്രൂഫായിട്ട് അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പ്രൂഫായിട്ട് ലൈസൻസ്, GST, എല്ലാ തരം കാര്യങ്ങളും അവർ കൺസിഡർ ചെയ്യും. ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് അവർ നമുക്കൊരു ലോൺ നൽകുന്നത്. അതേപോലെ തന്നെ NBFCകൾക്ക് ഇത്രയും വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാരണക്കാരൻ ലോൺ എടുക്കാൻ ചെന്നാലും അവന് ലോൺ കൊടുക്കും. പക്ഷേ ഒരു മാസം ഒരു 6 ട്രാൻസാക്ഷൻ എങ്കിലും നമ്മുടെ അക്കൗണ്ട് വഴി ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മൾ ലോൺ കൊടുക്കാൻ തയ്യാറാവും. പക്ഷേ അന്നേരം ലോൺ കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് ഫ്ലാറ്റ് റേറ്റിലായിരിക്കും കിട്ടുന്നത്, പലിശ നിരക്ക് കൂടുതലായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ കൂടുതൽ ഷോറൂമുകാര് കഴിവതും NBFCകളിലോട്ടാണ് ആൾക്കാരെ വിടാൻ നോക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കമ്മീഷൻ ഷോറൂമുകൾക്കും DSAമാർക്കും കൊടുക്കുന്നത് NBFCകളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിവതും നിങ്ങൾ ഷോറൂം ഡയറക്റ്റ് NBFC കൊടുക്കുക. 5% വരെയൊക്കെ കമ്മീഷൻ മേടിക്കുന്ന ഷോറൂമുകളുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് ഷോറൂമുകൾക്ക് 1% മുതലൊക്കെയാണ് കമ്മീഷൻ കൊടുക്കുന്നത്. അപ്പൊ കഴിവതും നിങ്ങൾ കാർ ലോണുമായി ബന്ധപ്പെട്ട് ഇൻകം പ്രൂഫ് ആണെങ്കിലും നോൺ ഇൻകം പ്രൂഫ് ഉള്ള ആൾക്കാരാണെങ്കിലും അത് ഏത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് ആദ്യം ബാങ്കിനെ സമീപിച്ച് നിങ്ങൾക്ക് ലോൺ കിട്ടുന്ന കാര്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഷോറൂമിലോ അതല്ലെങ്കിൽ ഏജന്റുമാരുടെ അടുത്തോ പോയി ലോൺ എടുക്കാനെ കൊണ്ട് ഡോക്യുമെന്റ്സ് കൊടുക്കാവൂ. ഒരു കാർ ലോൺ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്ലാറ്റ് റേറ്റ് ഏതാണ്, ഡിമിനിഷിംഗ് റേറ്റ് ഏതാണെന്ന്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഫ്ലാറ്റ് റേറ്റ് കിട്ടുക എന്ന് പറയുന്നത് NBFCയിലാണ് മിക്കവാറും ഫ്ലാറ്റ് റേറ്റ് കൊടുക്കുന്നത്. പ്രൈവറ്റ് ബാങ്ക്സ് അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക്സ്, ഗവൺമെന്റ് ബാങ്ക്സ് ഒക്കെ ഡിമിനിഷിംഗ് റേറ്റ് ആണ് കൊടുക്കുന്നത്. ചില private banks foreclosure charges, prepayment charges അവർ ഈടാക്കുമെങ്കിലും അവർ ഡിമിനിഷിംഗ് റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യം ഒരു NBFC സമീപിക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലാറ്റ് റേറ്റ് എന്താണ്, ഡിമിനിഷിംഗ് റേറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് ഫ്ലാറ്റ് റേറ്റ് എന്ന് പറയുന്നത് കാലാവധിയിലുടനീളം വായ്പയുടെ തുകയ്ക്കും പലിശ കണക്കാക്കുന്ന രീതിയാണ് ഫ്ലാറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അതായത് 5 ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുന്നു, 12 മാസം നിങ്ങൾ കൃത്യമായിട്ട് ലോൺ അടയ്ക്കുന്നു, അതിനകത്ത് കുറച്ച് തുക പലിശയിലും കുറച്ച് തുക മുതലിലും പോകും. ഫ്ലാറ്റ് റേറ്റ് ആകുമ്പോൾ നിങ്ങൾ എത്ര രൂപ മുതൽ കൂട്ടി അടച്ചാലും അതിനകത്തിൽ പ്രയോജനമില്ല. അതായത് എടുത്ത തുകയുടെ പലിശ 5 വർഷം നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുക. 5 ലക്ഷം രൂപയുടെ പലിശ തന്നെയായിരിക്കും അവർ 5 വർഷവും കൺസിഡർ ചെയ്യുന്നത്. ഇതാണ് ഫ്ലാറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിമിനിഷിംഗ് റേറ്റ് എന്ന് പറയുന്നത് പലിശ നിരക്ക് കണക്കാക്കുന്നത് ബാലൻസ് വരുന്ന പ്രിൻസിപ്പൽ ഔട്ട്സ്റ്റാൻഡ്, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ പ്രതിമാസം അടച്ചതിന് ശേഷം ബാലൻസ് മുതൽ പോകുന്നു, ബാക്കിയുള്ള മുതലിൽ നിൽക്കുന്നതിനനുസരിച്ച് മാത്രമേ അവർ ആ മുതലിൻ്റെതേ പലിശ ഈടാക്കത്തുള്ളൂ. ഇതാണ് ഡിമിനിഷിംഗ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും ഇൻട്രസ്റ്റ് റീസെറ്റ് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് പ്രൈവറ്റ് ബാങ്കുകൾ NBFCകൾ നോ റീസെറ്റ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ ബാങ്കിന്റെ ഓഫർ ലെറ്റർ അല്ലെ NBFCയുടെ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ ഇൻട്രസ്റ്റ് റീസെറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണും.
പ്രതിമാസ പലിശ പുനർക്രമീകരണം എന്നാണ് അതിന് പറയുന്നത്. ആ പുനർക്രമീകരണത്തിന്റെ അടുത്ത് NBFCകളുടെ അടുത്തും പല പ്രൈവറ്റ് ബാങ്ക്സിന്റെ അടുത്തും നോ റീസെറ്റ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, പലപ്പോഴും അത് ഡിമിനിഷിംഗ് റേറ്റ് അല്ല, ഫ്ലാറ്റ് റേറ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ ഗവൺമെന്റ് ബാങ്ക്സ്, ഷെഡ്യൂൾഡ് ബാങ്ക്സ്, പല പ്രൈവറ്റ് ബാങ്ക്സുകളും ഇൻട്രസ്റ്റ് റീസെറ്റ് മന്ത്ലി ആണ്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലിശ പുനർക്രമീകരണം 5 വർഷക്കാലം ഉണ്ടോ ഇല്ലയോ നിങ്ങൾ മനസ്സിലാക്കണം. ഉണ്ടെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഏത് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാവൂ. ഇൻകം പ്രൂഫ് ഉള്ളവരാണെങ്കിൽ, നോൺ ഇൻകം പ്രൂഫിന് മറ്റ് ഓപ്ഷൻസ് ഇല്ല, NBFCയിൽ എടുക്കാനേ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ലോൺ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് പ്രവാസി മലയാളിയായ ഒരാൾ ഒരു കാർ ലോൺ എടുക്കാനെ കൊണ്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊടുക്കണമെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെ പുതിയ ഓപ്ഷൻസ് ആണ് ഇപ്പൊ ബാങ്കുകൾ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾ സാലറി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ്, കഴിഞ്ഞ 2 വർഷത്തെ സ്റ്റേറ്റ്മെന്റ്, നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ റെമിറ്റൻസിന്റെ നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ ആവറേജ് അനുസരിച്ചിട്ടായിരിക്കും പലപ്പോഴും ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നത്. അതുപോലെ തന്നെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് ലോൺ നൽകാൻ തയ്യാറാകുന്ന ബാങ്കുകളുണ്ട്. നിങ്ങളുടെ വൈഫ് കോ ആപ്ലിക്കന്റ് ആയിട്ട് വരണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ ലിങ്ക്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വരാതെ തന്നെ പവർ ഓഫ് അറ്റോർണി ചെയ്യാതെ തന്നെ നിങ്ങളുടെ പേർക്ക് വാഹനം എടുക്കാനുള്ള ഓപ്ഷൻ ഇന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ എഗ്രിമെന്റ് ഈ സൈൻ ആയിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്ത് നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം പവർ ഓഫ് അറ്റോർണി ഇല്ലാതെ തന്നെ ചെയ്യുന്ന ബാങ്കുകൾ ഇന്നുണ്ട്. അതേപോലെ തന്നെ പവർ ഓഫ് അറ്റോർണി കൂടി ചെയ്യുന്ന ബാങ്കുണ്ട്. ഇപ്പൊ ബാങ്ക് ആവശ്യപ്പെടുവാണെങ്കിൽ പവർ ഓഫ് അറ്റോർണി കൊടുക്കുക, ആവശ്യപ്പെട്ടില്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. പവർ ഓഫ് അറ്റോർണി കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ലോൺ കിട്ടും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിവതും NBFCകൾക്കും പ്രൈവറ്റ് ബാങ്കുകൾക്കും പ്രവാസികൾ നാട്ടിലുള്ളവർ തന്നെ ആയിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ലോൺ നൽകാൻ തയ്യാറാകത്തുള്ളൂ. എന്നാൽ അല്ലാതെ തന്നെയും ചില വിട്ടുവീഴ്ചകളിലൂടെ ചെയ്തു നൽകുന്ന ബാങ്കുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഫീസ് സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടാണ്. അതിനകത്തിൽ ഒന്നാമത്തേന്ന് പറയുന്നത് അഡ്വാൻസ് EMI. പലരും ലാസ്റ്റ് മിനിറ്റിൽ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്, ബാങ്ക് നമ്മൾക്ക് സാങ്ഷൻ ആക്കിയ ലോണിൽ നിന്ന് ഒരു മാസത്തെ EMI അവർ അഡ്വാൻസ് ആയിട്ട് പിടിക്കും. അതായത് ലോൺ ഡിസ്ബേഴ്സ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് പിടിക്കും. പലപ്പോഴും നമ്മൾക്ക് അത്രയും തുക കിട്ടുമെന്ന് തന്നെ വിചാരിച്ച് നമ്മൾ അവിടെ ചെല്ലുകയും പെട്ടെന്ന് ഒരു 15,000 20,000 രൂപയുടെ ഷോർട്ടേജ്, അല്ലെ എത്രയാണോ EMI ഒരു മാസം വരുന്നത് അത്രയും രൂപയുടെ ഷോർട്ടേജ് അവിടെ ചിലപ്പോൾ പെട്ടെന്ന് അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ ആദ്യമേ തന്നെ അഡ്വാൻസ് EMI ഒഴിവാക്കിക്കൊണ്ട് മാത്രം കഴിവതും ലോൺ എടുക്കുക. അഡ്വാൻസ് EMI നിങ്ങൾ അടയ്ക്കാതിരിക്കുക. കഴിവതും അടയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള മാർഗം. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ട്, പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറയും. എത്ര ശതമാനമാണ് പ്രോസസ്സിംഗ്? നോർമലി 1% മുതൽ 2, 3, 4% വരെയൊക്കെ ഈടാക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇൻഷുറൻസ് എത്രയാണെന്ന്, ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഡയറക്റ്റ് ബാങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലല്ല കാശ് തരുന്നത്, ഡയറക്റ്റ് ഡീലറിനാണ് കൊടുക്കുന്നത്. അപ്പം ലാസ്റ്റ് മിനിറ്റിലാണ് പ്രോസസ്സിംഗ് ഫീസ് കട്ട് ചെയ്യുന്നത്, ഇൻഷുറൻസ് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ അഡ്വാൻസ് EMI cut ചെയ്യുന്നത്. അപ്പം ആ ദിവസം പെട്ടെന്ന് അന്നേരം ഒരു ഹറിബറിയായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു അഡ്വാൻസ് EMI cut ചെയ്തിട്ടേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 10-ഓ 20,000 രൂപയുടെയൊക്കെ ഷോർട്ടേജ് പലപ്പോഴും വരും. ആ പൈസ അന്നേരം പിന്നെ കണ്ടെത്താൻ പെട്ടെന്ന് ഓടേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. കഴിവതും അഡ്വാൻസ് EMI accept ചെയ്യാതിരിക്കുക. ബാങ്കിനോട് പറയുക EMI ആയിട്ട് തന്നെ അടുത്ത മാസം തൊട്ട് പിടിച്ചു തുടങ്ങുന്ന രീതിക്ക് ലോൺ എടുക്കുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് pre closure charges and prepayment charges എത്ര വരുമെന്നുള്ളത്. പ്രത്യേകിച്ച് കാർ ലോണുമായി ബന്ധപ്പെട്ട് പ്രീ ക്ലോസർ ചാർജ്, അതായത് മുൻകൂറായിട്ട് നിങ്ങൾക്ക് ലോൺ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 മുതൽ 5% വരെ ഈടാക്കുന്ന ബാങ്കുകളുണ്ട്. പല ഗവൺമെന്റ് ബാങ്ക്സും ഷെഡ്യൂൾഡ് ബാങ്ക്സും അത് ഈടാക്കത്തില്ല. അത് ഓഫർ ടൈം ആണെങ്കിലും ഓഫർ ടൈം അല്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ സാങ്ഷൻ ലെറ്റർ കിട്ടുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒപ്പിടാവൂ. അതുപോലെ തന്നെ പ്രീപേയ്മെന്റ് ചാർജസ് മുൻകൂറായിട്ട് അടയ്ക്കാൻ നിങ്ങളൊരു 5 ലക്ഷം രൂപ ലോൺ എടുത്തു, നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് 1 ലക്ഷം രൂപ കിട്ടി, ആ 1 ലക്ഷം രൂപ കൊണ്ടുവന്ന് അടച്ചാൽ ചിലപ്പം 5000 രൂപ കട്ട് ചെയ്തതിന് ശേഷം 95,000 രൂപ അവർ മുതലോട്ട് അടയ്ക്കത്തുള്ളൂ. അപ്പൊ pre closure charges, prepayment charges എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിഴപ്പലിശ, നിങ്ങൾ EMI തെറ്റിച്ചാൽ 2 മുതൽ 4% വരെയൊക്കെ പ്രതിമാസം ഈടാക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പം നിങ്ങൾ ഈ ഓഫർ ലെറ്റർ കണ്ട് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ലോൺ എടുക്കാവൂ. അടുത്തത് ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ RC ബുക്കിലും അതുപോലെ തന്നെ ഇൻഷുറൻസിനകത്തിന് ഹൈപ്പോത്തിക്കേഷൻ ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ എടുക്കുന്നത് ആ ബാങ്കിന്റെ പേരിൽ ഡീറ്റെയിൽ ആയിട്ട് ഏത് ബാങ്ക് എന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്തിരിക്കണം. ലോൺ തീർന്നാൽ RC ബുക്കിൽ നിന്നും ഇൻഷുറൻസിൽ നിന്നും ഹൈപ്പോത്തിക്കേഷൻ മാറ്റി കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ ലോൺ എടുത്തതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ തന്നെ വണ്ടിയുടെ RC ബുക്കിന്റെ കോപ്പിയും ഇൻഷുറൻസിന്റെ കോപ്പിയും നിങ്ങൾ ബാങ്കിനെ ഏൽപ്പിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഈ ലോൺ എടുത്ത 5 വർഷം അല്ലെങ്കിൽ 7 വർഷത്തെ കാലാവധിക്ക് നിങ്ങൾ ബാങ്ക് നമ്മളോട് വാഹനം കാണണമെന്നും ഇൻസ്പെക്ഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഹാജരാക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്നാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്നാണ്, നിങ്ങളൊരു വാഹനം എടുക്കുന്ന സമയത്ത് ഫുൾ കവർ ഇൻഷുറൻസ് മസ്റ്റ് ആണ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ. ഈ പ്രോപ്പർട്ടി, അതായത് ഈ വാഹനം എന്ന് പറയുന്നത് ബാങ്കിന്റെ പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി എത്ര കാലം നിങ്ങൾ ലോൺ ഇട്ടുകൊണ്ട് പോകുന്നുണ്ടോ അത്രയും വർഷവും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്, അതായത് ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതാത് വർഷങ്ങളിൽ ഇൻഷുറൻസ് എടുത്ത് അത് ബാങ്കിനെ ഏൽപ്പിക്കണം. അതല്ലെങ്കിൽ കണ്ടിന്യൂസ് അവർ കോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നാൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാമെന്ന് വിചാരിച്ചാൽ ബാങ്ക് അതിന് അനുവദിക്കത്തില്ല. ആ പ്രോപ്പർട്ടി ബാങ്കിൻ്റെതായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഫുൾ കവർ ഇൻഷുറൻസും എടുക്കാൻ 5 വർഷം, എത്ര വർഷത്തെ ലോണിന്റെ കാലാവധിയാണോ അത്രയും വർഷത്തെ കാലാവധിക്ക് നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു കാർ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷോറൂമുകൾ, ഇടനിലക്കാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് തന്നെ നിങ്ങൾ ലോൺ എടുക്കാൻ ശ്രദ്ധിക്കുക. ഷോറൂം വഴിയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന പൈസയാണ് ഇവർക്ക് എല്ലാവർക്കും കമ്മീഷനായിട്ട് പോകുന്നത്. അപ്പൊ പലപ്പോഴും 1% മുതൽ 5% വരെയൊക്കെ ഷോറൂമുകാർക്ക് കമ്മീഷൻ കൊടുക്കുന്ന ബാങ്കുകളും അതുപോലെ NBFCകളെ പ്രൈവറ്റ് ബാങ്ക്സുകളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ കഴിവതും ഡയറക്റ്റ് നിങ്ങൾ ബാങ്കിനെ സമീപിക്കുക. ബാങ്കിനെ സമീപിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഷോറൂമിൽ പോയി അവിടെ ഒരു കാറുമായി ബന്ധപ്പെട്ടുള്ള എൻക്വയറികൾ നടത്താവൂ. നിങ്ങൾക്കൊരു ലോൺ കിട്ടുമോ, നിങ്ങളല്ലേ ലോൺ എടുത്തിട്ടാണ് നിങ്ങൾ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോൺ കിട്ടുമെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഷോറൂമുകളിലോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും സേഫ്. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസ ലാഭിക്കാം. ഈ കമ്മീഷൻ ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എത്ര ശതമാനം കമ്മീഷൻ കൂട്ടിത്തരുന്ന, പലിശ കൂട്ടിത്തരുന്നോ അത്രയും ശതമാനം കമ്മീഷൻ അവർക്ക് കൂടുതൽ കിട്ടുവാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് മനസ്സിലാകുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, നിങ്ങളുടെ സഹോദരങ്ങൾ ആര് ലോൺ എടുക്കാൻ പോയാലും തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ലോൺ എടുക്കാൻ പോകൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.